ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളായ Rohit Sharma, Virat Kohli എന്നിവർക്ക് ഏകദിന ക്രിക്കറ്റിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമാകണമെന്ന കർശന നിലപാടുമായി BCCI രംഗത്തെത്തിയിരിക്കുന്നു. ടെസ്റ്റ്, T20 ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച ഈ മുതിർന്ന താരങ്ങൾക്ക് മുന്നിൽ ഏകദിന ടീമിൽ തുടരാനുള്ള ഒരു കടമ്പയായി ഇത് മാറുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഇന്ത്യൻ ക്രിക്കറ്റിനെ തോളിലേറ്റിയ താരങ്ങൾക്ക് മുന്നിൽ ഇത്തരം നിബന്ധനകൾ വെക്കുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുമ്പോഴും BCCIയുടെ ഈ തീരുമാനം ടീം ഘടനയെ ഉടച്ചു വാർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിന് ശേഷം രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഭാവി സംബന്ധിച്ച മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ നടത്തിയ പരാമർശം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അവർ നിരന്തരം പരീക്ഷിക്കപ്പെടുകയല്ല, നേടാൻ സാധിക്കുന്നതെല്ലാം അവർ സ്വന്തമാക്കി കഴിഞ്ഞു. അത് കിരീടങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, റൺസിലും എന്നായിരുന്നു അഗാർക്കറുടെ പ്രതികരണം. 2027 ലോകകപ്പ് ലക്ഷ്യമാക്കിയുള്ള ഇരുവരുടെയും യാത്രയ്ക്ക് ഒരു വിചാരണയുടെ സ്വഭാവം ഉണ്ടാകില്ല എന്നതായിരുന്നു ആ വാക്കുകളുടെ സാരം. എങ്കിലും ആ യാത്ര അത്ര എളുപ്പമാക്കാൻ BCCI താല്പര്യപ്പെടുന്നില്ല എന്ന സൂചനയാണ് പുതിയ നിലപാട് നൽകുന്നത്. ഒന്നര പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുള്ള ഈ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമായേ തീരൂ എന്ന BCCI നിലപാടെടുക്കുമ്പോൾ അതിന് പിന്നിലെ പ്രധാന കാരണം Match Fitness തന്നെയാണെന്നാണ് വിലയിരുത്തൽ. 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഓസ്ട്രേലിയൻ പര്യടനത്തിലൂടെയാണ് രോഹിത്തും കോഹ്ലിയും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയത്. ഈ ഇടവേളയുടെ ആലസ്യം ആദ്യ 2 ഏകദിന മത്സരങ്ങളിലും ഇവരുടെ പ്രകടനത്തിൽ പ്രതിഫലിച്ചു. ആദ്യ 2 മത്സരങ്ങളിലെ രോഹിത്തിന്റെ സ്കോറുകൾ 8ഉം 73ഉമായിരുന്നു. എന്നാൽ അഡ്ലൈഡിൽ നടത്തിയ ചെറുത്തുനിൽപ്പും സിഡ്നിയിൽ നേടിയ ക്ലാസിക് സെഞ്ചുറിയും അദ്ദേഹത്തെ വിമർശനങ്ങളിൽ നിന്ന് കരകയറ്റി. മറുവശത്ത് Virat Kohli പെർത്തിലും അഡ്ലൈഡിലും ഡക്കായി പുറത്തായത് ആശങ്കയുണർത്തി. സിഡ്നിയിൽ നേടിയ 74 റൺസിന്റെ പ്രകടനത്തിലൂടെ കോഹ്ലി ശക്തമായ തിരിച്ചുവരവ് നടത്തിയെങ്കിലും പരമ്പരയുടെ ഫലം ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ല. സിഡ്നിയിൽ ഇരുവരുടെയും കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് ജയമൊരുക്കിയത്. എന്നാൽ പരമ്പര നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ആഘോഷങ്ങളോട് തനിക്ക് താല്പര്യമില്ലെന്ന് മുഖ്യ പരിശീലകൻ Gautam Gambhir കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. പരിശീലകൻ എന്ന നിലയിൽ രാജ്യത്തിനാണ് പ്രധാനം, വ്യക്തികൾക്കല്ലെന്നും ഗംഭീർ കൂട്ടിച്ചേർത്തു. ഇതും രോഹിത്തിനും കോഹ്ലിക്കുമുള്ള വ്യക്തമായ സൂചനയെ കണക്കാക്കേണ്ടി വരും. ഈ സമ്മർദ്ദങ്ങളെയും പ്രായത്തെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് രോഹിത്തും കോഹ്ലിയും ഒരുങ്ങുന്നത്. ഇന്ത്യക്ക് മുന്നിലുള്ള അടുത്ത ഏകദിന പരമ്പരകൾ ദക്ഷിണാഫ്രിക്കയ്ക്കും ന്യൂസിലൻഡിനും എതിരെയാണ്. ഡിസംബർ ആദ്യ വാരവും ജനുവരി രണ്ടാം വാരത്തിലുമാണ് 3 വീതം മത്സരങ്ങളുള്ള ഈ പരമ്പരകൾ നടക്കുക. ഈ ഏകദിന പരമ്പരകൾക്കിടയിലുള്ള ഏക ആഭ്യന്തര ടൂർണമെന്റ് ഡിസംബർ 24-ന് ആരംഭിക്കുന്ന വിജയ് ഹസാരെ ടൂർണമെന്റ് ആണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ രോഹിത് മുംബൈയെയും കോഹ്ലി ഡൽഹിയുമാണ് പ്രതിനിധീകരിക്കുന്നത്. 38 വയസ്സുകാരനായ Rohit Sharma നിലവിലെ BCCIയുടെ നിലപാടിനോട് അനുകൂലമായി പ്രതികരിച്ചു കഴിഞ്ഞു. വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്കായി കളിക്കാൻ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനെ അദ്ദേഹം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതിനു മുന്നോടിയായി നവംബർ 26-ന് ആരംഭിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി T20 ടൂർണമെന്റിൽ പോലും പങ്കെടുക്കാമെന്നും താരം MCA അറിയിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുൻപ് 11 കിലോയോളം ശരീരഭാരം കുറച്ച ഫിറ്റ്നസ് മെച്ചപ്പെടുത്തിയ രോഹിത് വീണ്ടും ക്ഷമത വർദ്ധിപ്പിക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ്. നിലവിൽ ശരത് പവാർ ഇൻഡോർ അക്കാദമിയിൽ തീവ്ര പരിശീലനത്തിലാണ് അദ്ദേഹം. എന്നാൽ മറുവശത്ത് വിരാട് കോഹ്ലിയിൽ നിന്ന് ഇത്തരം തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. താരം ഡൽഹിക്കായി വിജയ് ഹസാരെയിൽ ബാറ്റ് ഏന്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇരുവരും അവസാനമായി ആഭ്യന്തര ക്രിക്കറ്റിൽ പ്രത്യക്ഷപ്പെട്ടത് കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിലായിരുന്നു. കോഹ്ലി 12 വർഷത്തിനും രോഹിത് 10 വർഷത്തിനും ശേഷമാണ് രഞ്ജി കളിക്കാനെത്തിയത്. എന്നാൽ ഈ തിരിച്ചുവരവുകൾ അന്ന് നിരാശയിലായിരുന്നു അവസാനിച്ചത്. വരാനിരിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആ പരമ്പരയിലെയും വിജയ് ഹസാരെയിലെയും പ്രകടനമായിരിക്കും ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലേക്കുള്ള ഇവരുടെ ടിക്കറ്റ് നിർണ്ണയിക്കുക. 2027 ഏകദിന ലോകകപ്പ് ലക്ഷ്യമാക്കിയുള്ള ടീമിനെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BCCI. നിലവിൽ ലോക ഒന്നാം നമ്പർ ഏകദിന ബാറ്ററാണ് Rohit Sharma. കോഹ്ലി ആറാം സ്ഥാനത്തും. ടോപ്പ് 10-ലുള്ള മറ്റ് ഇന്ത്യൻ താരങ്ങൾ നായകൻ ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരും മാത്രമാണ്. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും പരിചയ സമ്പത്തിന് പകരക്കാരില്ലെങ്കിലും അവസരം കാത്ത് പുറത്ത് യുവ താരങ്ങളുടെ നീണ്ട നിരയുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ മത്സരവും നേരിടുന്ന ഓരോ പന്തും ഈ സീനിയർ താരങ്ങൾക്ക് നിർണായകമാവും. സ്ഥിരതയാർന്ന പ്രകടനം മാത്രമായിരിക്കും ടീമിലെ സ്ഥാനം ഉറപ്പിക്കുക.